പരമാധികാരികൾ പൊതുജനമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. പാലാ ലയൺസ് ക്ലബിന്റെ സുപ്രാർത്ഥനാലയം സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ.
പാലാ ലയൺസ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം. രാഷ്ട്രപതി അടക്കമുള്ള അധികാര സ്ഥാനീയരല്ല, മറിച്ച് പൊതുജനമാണ് പരമാധികാരികളെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള.
ഗവർണർ എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിൻ്റെ ഹെഡാണ്, സ്റ്റേറ്റിൻ്റെ ഹെഡാണ്. ഇപ്പോൾ ഒരുപാട് വിവാദം നടക്കുന്ന കാലമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണോ അതല്ല ഭരണഘടന കൽപ്പിച്ചു നൽകുന്ന എന്തിനും അന്തിമമായി മേലൊപ്പ് ചാർത്തി അംഗീകാരം നൽകിയാൽ മാത്രം നിയമമാകുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് ഗവർണർ, ഇങ്ങനെ ഒരുപാട് അധികാരമുള്ള ആളുകളുണ്ട്. ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഗാന്ധിജിയുടെ നാട്ടിൽ ആരാണ് പരമാധികാരി എന്ന് ചോദിച്ചാൽ, സുപ്രീം എന്ന് ചോദിച്ചാൽ, who is supreme എന്ന് ചോദിച്ചാൽ, എൻ്റെ വിശ്വാസം അത് ഒരു നിയമവിദ്യാർത്ഥി എന്ന നിലയിൽ വായനയും എഴുത്തുമൊക്കെ പലപ്പോഴും അനുശ്രമിക്കുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം അഭിപ്രായം മാത്രമല്ല, ഞാൻ എവിടെയും സാധൂകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വസ്തുത, who is supreme എന്ന ചോദ്യത്തിന് ഉത്തരം ജനങ്ങളെന്നാണ്. നിങ്ങൾ ചിലരെങ്കിലും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും ശ്രമിച്ചിട്ടുള്ള, എല്ലാവരും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷെ അത് വായിച്ച് മനസ്സിലാക്കി അതിനെപ്പറ്റി പഠിച്ച ആളുകൾ പാലായെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പേരുണ്ടാകുമെന്ന് എനിക്കറിയാം.
പാലാ ലയൺസ് ക്ലബിന്റെ വർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. ജനാധിപത്യത്തിന്റെ സൗന്ദര്യ വൈരുദ്ധ്യമല്ല, വൈവിധ്യമാണ്. പൈതൃകങ്ങളെ തള്ളിപ്പറയുക എന്നത് പുരോഗമന ലക്ഷണമാണെന്ന തോന്നൽ വരുത്താൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളെ തള്ളിക്കളയണമെന്നും ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. പ്രസിഡന്റ് ടോമി മാങ്കൂട്ടം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വളരെയേറെ അഭിമാനം തോന്നുകയാണ്. കാരണം ഏതാണ്ട് കഴിഞ്ഞ വർഷം, ഒരു വർഷം മുമ്പ് നമ്മുടെ ലയൺസ് ക്ലബിന്റെ അൻപതാമത്തെ ജൂബിലി അൻപ ജൂബിലി അൻപതാം വാർഷികം അല്ലെങ്കിൽ ഗോൾഡൻ ജൂബിലിയുടെ ഉദ്ഘാടനം നിർവഹിച്ചപ്പോഴും ഈ ഹോള് നിറഞ്ഞു കവിഞ്ഞിരുന്നു. സംസ്ഥാന മന്ത്രി ശ്രീ വി എൻ വാസവൻ വന്ന് ഈ ഗോൾഡൻ ജൂബിലിയുടെ ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഈ വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും നടത്തുകയുണ്ടായി.
ഇന്നിതാ നമുക്ക് അസുലഭ സന്ദർഭമാണ് കൈവന്നിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരുപക്ഷെ അർഹതയില്ലാത്തതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്, ഗോവയുടെ ഗവർണർ നമ്മുടെ എത്തിയിരിക്കുന്നത്.
Mani C Kappan M L A മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ എൻ്റെ പ്രസംഗം കേൾക്കാനല്ല, ആരാധ്യനായ ഗവർണർ പ്രസംഗം കേൾക്കാനാണ് ഇവിടെ ഇരിക്കുന്നത് ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹിക സേവന പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്നത്. പാലാ ലയൺസ് ക്ലബ്ബ് നൂറ്റി അറുപത് അംഗങ്ങളോടുകൂടി ഇവിടെ ചെയ്തിട്ടുള്ള മഹത്തരമായ പ്രവർത്തനങ്ങൾ, കരയുന്നവൻ്റെ കണ്ണുനീരൊപ്പുകയും അർഹിക്കുന്നവനെ സഹായിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ മനുഷ്യ സ്നേഹം. ആ മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്തമായ ഉദാഹരണമാണ് പാലാ ലയൺസ് ക്ലബ്ബ്. ആ ക്ലബിലെ ഒരു മെമ്പർ എന്ന നിലയിൽ ഞാൻ അഭിന അഭിമാനിക്കുന്നു. ഞാൻ അടുത്തിരുന്നപ്പോൾ ടോമി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ലയണ എന്ന് പറഞ്ഞപ്പോൾ ശ്രീധരൻപിള്ള സാർ എന്നോട് ചോദിച്ചു, ലയണ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു ചെറിയൊരു കോമഡി പറയണമെന്ന് തോന്നി. ഈ ലോകത്തിലെ ഏറ്റവും ആരോഗ്യവാനായ പൂച്ചയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി എല്ലാ രാജ്യങ്ങളും പൂച്ചയും കൊണ്ട് വന്നിരിക്കുകയാണ്.
Vakkachan Mattathil, lions district governor Bino Koshy, മുൻ ഗവർണർമാരായ ഡോക്ടർ ജോർജ് മാത്യു, മാഗി ജോസ് മേനാമ്പറമ്പിൽ, സെക്രട്ടറി ജോമി ചാത്തനാട്ട് എന്നിവർ പ്രസംഗിച്ചു. ആരംഭകാല അംഗങ്ങളായ വക്കച്ചൻ മറ്റത്തിൽ, കുട്ടിച്ചൻ പഞ്ഞിക്കുന്നൽ, ദേവസ്യാച്ചൻ തോട്ടുങ്കൽ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. I four U news, Pala.